ഡിബിഎസ് ശസ്ത്രക്രിയയിൽ ചരിത്ര നേട്ടവുമായി കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. 25 വർഷം വരെ നിലനിൽക്കുന്ന ബാറ്ററി ശേഷിയുള്ള അത്യാധുനിക ഡിബിഎസ് ശസ്ത്രക്രിയ ബേബിയിൽ വിജയകരമായി നടന്നു.
ചലനവൈകല്യങ്ങൾ ബാധിച്ച രോഗികൾക്ക് ആശ്വാസമായാണ് 25 വർഷം വരെ ബാറ്ററി ശേഷിയുള്ള ഏറ്റവും പുതിയ ഡിബിഎസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ മലബാറിൽ ആദ്യമായി കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നടന്നത്. ഹോസ്പിറ്റൽ ന്യൂറോ സയൻസ് വിഭാഗമാണ് ചരിത്ര നേട്ടം കൈവരിച്ചത്. 60 വയസ്സുള്ള സ്ത്രീക്കാണ് ശസ്ത്രക്രിയ നടത്തിയത്. ചലനവൈകല്യങ്ങൾ ഉള്ള രോഗികൾക്ക് ദീർഘമായ ചികിത്സാ സഹായം നൽകാൻ ഈ നൂതന സാങ്കേതികവിദ്യയ്ക്ക് കഴിയും. നിലവിലുള്ള മിക്ക ഡിബിഎസ് ഉപകരണങ്ങളുടെയും ബാറ്ററി 12 മുതൽ 18 വർഷം വരെ നീണ്ടുനിൽക്കുന്നതാണ്. 25 വർഷം വരെ നീണ്ടുനിൽക്കുന്ന ബാറ്ററി രോഗികൾക്ക് ആവർത്തിച്ചുള്ള ശസ്ത്രക്രിയ ഒഴിവാക്കുന്നതിന് സഹായകമാകും. ന്യൂറോ സർജറി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ സുജിത് ഓവല്ലത്തിന്റെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയത്. സീനിയർ കൺസൾട്ടന്റുമാരായ ഡോക്ടർ സുഹാസ് കെ.ടി., അസോസിയേറ്റ് കൺസൾട്ടന്റായ ഡോക്ടർ അശ്വിത് ദാസ്, അനസ്തേഷ്യ വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ നിവേദ് എന്നിവരും ശസ്ത്രക്രിയാ സംഘത്തിന്റെ ഭാഗമായി. News bureau, Kannur.